തിത്തിരിപ്പക്ഷി, patridge, എബ്രായ ഭാഷയിൽ കോറേഹ് എന്ന് പറയും. തിത്തിരിപ്പക്ഷി പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിൽ നിന്നാണ് കോറേ എന്ന പേര് ലഭിച്ചത്. പലസ്തീനിൽ രണ്ടിനം തിത്തിരിപ്പക്ഷികളുണ്ട്. ഒരിനം ഇടമലനാടുകളിലും ഉന്നത മലനാടുകളിലും സിറിയൻ മണൽക്കാടുകളിലും കാണപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ വർഗം ചാവുകടലിലും യോർദാൻ താഴ്വരയിലും മാത്രമേ ഉള്ളൂ. 1 ശമൂവേൽ 26-ാം അധ്യായം 20-ാം വാക്യത്തിൽ ദാവീദ് പരാമർശിക്കുന്നത് ഇതിനെയായിരിക്കാനാണ് സാധ്യത. മലയാളത്തിൽ കാട്ടുകോഴി എന്നാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്. യിരെമ്യാ പ്രവചനം 17-ാം അധ്യായം 11 താനിടാത്ത മുട്ട പൊരുന്നിരിക്കുന്ന തിത്തിരിപ്പക്ഷി എന്ന പ്രയോഗം അവ്യക്തമാണ്. ഒരുപക്ഷെ കുയിലിനെ പോലെ മറ്റു പക്ഷികളുടെ കൂട് മോഷ്ടിക്കുകയോ മറ്റു പക്ഷികളുടെ കുഞ്ഞുങ്ങളെ മോഷ്ടിക്കുകയോ ആയിരിക്കും സൂചിപ്പിക്കുക. പ്രാചീനർ ഈ തിത്തിരിപ്പക്ഷി ഇപ്രകാരം ചെയ്യുമെന്ന് വിശ്വസിച്ചിരുന്നെങ്കിലും അതിന് മതിയായ തെളിവുകളില്ല.